നമസ്കാരം. ആഡംബര ഹോട്ടലുകളിൽ മുറിയെടുത്ത് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന രണ്ടു പേർ KOZHIKODE railway station പരിസരത്തെ ഹോട്ടൽ മുറിയിൽ നിന്നും പിടിയിൽ. കണ്ണൂർ സ്വദേശി പൂഴാതി മർഹബ മൻസിലിൽ തങ്ങൾ എന്നറിയപ്പെടുന്ന പി എം അബ്ദുൽ നൂർ, തിരുവമ്പാടി സ്വദേശി പുലൂരാംപാറ കുന്നുമ്മൽ ഹൌസിൽ മുഹമ്മദ് ഷാഫി കെ എന്നിവരെ narcotic cell assistant commissioner T P ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫും സബ് ഇൻസ്പെക്ടർ മുഹമ്മദ് സിയാദിന്റെ നേതൃത്വത്തിലുള്ള ടൗൺ പോലീസും ചേർന്നാണ് പിടികൂടിയത്. Kozhikode city police deputy commissioner Anuj പലിവാളിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഹോട്ടൽ മുറിയിൽ നടത്തിയ പരിശോധനയിലാണ് പതിനെട്ട് പോയിന്റ് എട്ട് ഗ്രാം എം ഡി എം എയുമായി പോലീസ് രണ്ടുപേരെയും പിടികൂടുന്നത്. ബാംഗ്ലൂരുവിൽ നിന്നും എം ഡി എം എ കോഴിക്കോട്ടേക്ക് എത്തിച്ചു നൽകുന്ന മുഖ്യ കണ്ണിയാണ് പിടിയിലായ അബ്ദുൽ നൂർ. വല്ലപ്പോഴും കോഴിക്കോട് വരുന്ന ഇയാൾ ബാംഗ്ലൂരുവിൽ വെച്ചാണ് ഇടപാടുകൾ മുഴുവനും നടത്തുന്നത്. പുതിയ ബിസിനസ് പങ്കാളികളെ കണ്ടെത്തി ലഹരി കച്ചവടം നടത്താനാണ് കോഴിക്കോട്ടേക്ക് എത്തിയത്. കണ്ണൂർ സ്വദേശിയാണെങ്കിലും ഇയാൾ ബാംഗ്ലൂരുവിലാണ് സ്ഥിരമായി താമസം. തന്റെ സുഹൃത്തായ ഷാഫിയെ ബിസിനസ്സിൽ പങ്കാളിയാക്കി അയാളുടെ പരിചയത്തിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് പുതിയ കച്ചവട തന്ത്രവുമായിട്ടാണ് കോഴിക്കോട്ടേക്ക് വന്നത്. അറസ്റ്റിലായ നൂർ ബാംഗ്ലൂരുവിൽ താമസിച്ച് കോഴിക്കോട്ട് നിന്നും വരുന്ന ആവശ്യക്കാർക്ക് ലഹരി വിൽപ്പന നടത്തി വരികയായിരുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ വാട്സാപ്പിലൂടെ മാത്രമായിരുന്നു ഇയാൾ ബന്ധപ്പെട്ടിരുന്നത്. ഏറെ നാളത്തെ നിരീക്ഷണത്തിൽ ഇയാളുടെ നീക്കങ്ങൾ മനസ്സിലാക്കിയ പോലീസ് സംഘം വളരെ തന്ത്രപരമായി പിടികൂടുകയായിരുന്നു. ഇവർ രണ്ടുപേരും സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണ്. ബാംഗ്ലൂരുവിലെ മയക്കുമരുന്ന് കച്ചവടക്കാരിൽ നൂറിനെ തങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മുൻപ് ദുബായിൽ വെച്ച് മയക്കുമരുന്ന് പിടികൂടിയതിന് ശിക്ഷ കിട്ടിയ ആളാണ്.